ഇന്നലെ ബർത്ത്ഡേ ആയിട്ട് അല്ലേ ഇവള് തന്ന ഗിഫ്റ്റാണ്. ഇവലെല്ലാവരും കൂടെ ഇവനും ഇവളും മറ്റവനും കൂടി ഇങ്ങനെ തന്ന ഗിഫ്റ്റാണ്. അവർക്ക് ഇന്നലെ കേക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കേക്കും ബിരിയാണി വെച്ചെടുത്തു. കേക്കൊക്കെ ഇന്നലെ ആസ്പത്രി കൂടെ പോയി, ഹോസ്പിറ്റലിൽ പോയി കണ്ടത് വലിയൊരു സാധനം കിട്ടിയേക്കണ്. ഇന്നലത്തെ പോലെ കേക്കൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തു അല്ലേ? ഇന്നലെ കേക്ക് അടിപൊളിയല്ലേ? അവൾക്ക് കേക്കൊന്നും വേണ്ടായിരുന്നു. അവളോട് ഞാൻ ചോദിച്ചു കേക്ക് വാങ്ങി തരണോ? കേക്കൊന്നും വേണ്ട, ബിരിയാണിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നലെ സുഖമില്ലാതായിട്ട് ഇന്നലെ പെട്ടെന്ന് കുഴങ്ങില്ലേ, പെട്ടെന്ന് കുഴങ്ങി ഹോസ്പിറ്റലിലൊക്കെ പോയി ഒന്ന് നെഞ്ഞൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി. അപ്പം ഒന്ന് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകാൻ കേട്ടോ. അപ്പം ഇന്നലെ പോയപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് വലിയ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞേക്കണം അല്ലേ? അപ്പം ഒന്ന് മഞ്ചേരി പോയി നോക്കട്ടെ. അപ്പോൾ ബർത്ത്ഡേ 37-ാം വയസ്സിൽ തുടക്കം തന്നെ ഹോസ്പിറ്റലാണ്. പ്രായം വയ്ക്കണമെന്നുള്ളത് ഭർത്താവിനും കാണിച്ചു തരികയാണ്. അനീസേ പ്രായം അയക്കണേ, എൻ്റെ 37-ാമത്തെ വയസ്സിൽ എനിക്കൊരു ഓർമ്മ തരികയാണെന്ന് ഭർത്താവ് പറഞ്ഞാണ്. ആ 37-ാമത്തെ വയസ്സിൽ ഇന്നലെ ഒന്ന് കുഴങ്ങി, ഒന്ന് ക്ഷീണിച്ചു, കണ്ണൊക്കെ നേരിട്ടെടുക്കണ മാതിരിയായി. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി ECG എടുത്തപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നൊന്ന് മഞ്ചേരിക്കും പോയേക്കണം. അപ്പോൾ ഇന്നലെ ബർത്ത്ഡേ അവർക്ക് അടിപൊളിയായിനി അല്ലേ? ആ ബർത്ത്ഡേ ഓള് പൊളിച്ചേക്കണേ. ഞാൻ ഹോസ്പിറ്റലിൽ കൂടെയും പൊളിച്ചു. ഓല് തന്ന ഓല് വാങ്ങിയ ഓല് ഒരുക്ക് സ്വരൂപിച്ച് വെച്ച് കണ്ട് വാങ്ങിങ്ങാണ്ട് തന്ന ഷർട്ടാണ് ഇട്ടത്, ടീഷർട്ടാണ്. അതാ ഇവനുണ്ട് ചെറിയ പങ്ക്. ഓൻ ഉറങ്ങിപ്പോൾ നീച്ച് വരികയാണ്. ഓനിപ്പോൾ എന്താ അവിടെ നടക്കണത് നോക്കണം. ഇതെന്താ മദ്രസില്ലാതൊന്നും ഒന്ന് ഉറങ്ങാനയക്കൂലേ? ഇവളില്ലട്ടോ ഇതിലൊന്നും. ഇവളിങ്ങനെ ആലോചിച്ചാണ് എന്താ ഇപ്പൊ ഈ തന്ത പറയണേ. ഏ ആ ആ അന്ന തന്നെ പയ്യന് ആപ്പ കുത്തിയെടുത്തോ. സുബൈക്ക് 5 മണിക്ക് നീച്ചിക്കണം എല്ലാവരും. ഇന്നോള് കലോത്സവത്തിന് പോകും. ഇന്ന് എന്തിനാ എനിക്ക് പരിപാടി? എന്താ പരിപാടി?
Urdu group song.
Urdu song ഉണ്ട്. ഓനവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണത് എന്തൊക്കെ ഇപ്പം തന്നെ സുഖമില്ലാതായാലും ഇപ്പം ഞാൻ 10ാം ക്ലാസ്സിൽ കൂടി എത്തിയിട്ടില്ലല്ലോ.
പഠിച്ചോന്ന് ഓരോ രോഗങ്ങൾ തരും അല്ലേ? ഇജ്ജ് പേടിച്ചണ്ട, ഇജ്ജ് പണിക്കൊന്നും പോണ്ട. അപ്പോൾ മക്കളെ, ഓല് തന്ന ഗിഫ്റ്റ് കാണിച്ചിട്ടെ. ഞങ്ങൾക്ക് ഗിഫ്റ്റ് എന്താ കിട്ടാന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് ഓലെ കൊണ്ട് കഴിയുന്നൊരു സാധനം മേടിച്ചെന്നാണ്. എനിക്ക് ആദ്യമായിട്ടൊരു സാധനം കിട്ടുകയാണ് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുകയാണ്. നമ്മളതിൽ എൻജോയ് ചെയ്യണത്. ഞാനിതുവരെ ജീവിതത്തിൽ എനിക്ക് ആ ഒരു ഗിഫ്റ്റും ഒരു സമ്മാനമൊന്നും ഇതുവരെ വാങ്ങി തന്നിട്ടില്ല. മദ്രസയിൽ നിന്ന് സമ്മാനം, സ്കൂളിൽ നിന്ന് സമ്മാനം എപ്പോഴെങ്കിലും കിട്ടിയേക്കണമെന്നല്ലാതെ എനിക്കല്ലാതെ ആരും ഒരു സമ്മാനം ഗിഫ്റ്റും ഇതുവരെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. മക്കൾ വലുതായിട്ട് മക്കളുടെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. അതിനെ വലിയ സന്തോഷമല്ലേ അല്ലേ? ഇനി പോലെ ഈച്ചാൻ കഞ്ചാതായ നോക്കിയാൽ മതി അല്ലേ? നോക്കൂലല്ലോ. ഓനവിടെ ഓനിപ്പോൾ തന്നെ ടെൻഷൻ അടിച്ച് ഇഞ്ച് അതിലേറെ വലിയ ടെൻഷൻ അടിച്ചാൽ തുടങ്ങിയിരിക്കണേ. കുട്ടീനെ കൊഞ്ചാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ വരാട്ടാ. അപ്പോൾ എല്ലാവർക്കും ഇല്ല ഇല്ല പറഞ്ഞ ടാറ്റാ, പിന്നെ കാണാൻ പറ ടാറ്റാ. വേടാ, വീണ്ടും സന്ധിക്കും വരെ എല്ലാവരോടും വണക്കം.